Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ചെന്ന് വിക്രത്തിനെ തിരിച്ചു തരണം എന്ന കാര്യം ശ്രീനിവാസനോട് പറയാം. ശ്രീനിവാസൻ്റെ ഭാര്യ അന്നേരം വലിയ ആളുകൾ സംസാരിക്കാൻ ചെന്നപ്പം നല്ല നല്ല മറുപടി നമ്മുടെ വേദ അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളാരും നിയമത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല ഇതുപോലെ ചെയ്യുന്നത്. നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യർക്ക് നീതി നിഷേധിക്കുമ്പോൾ ആ ആ ഒരു അവരുടെ ഭരണകൂടവും പോലീസും ഒക്കെ നിഷ്ക്രിയരാകുമ്പോൾ ഒരു പക്ഷേ ഇടപെട്ടു എന്ന് വരും. അല്ലാതെ അത് കുട്ടിയെ പോലെ ഒരു വലിയ ജീവിതം മാത്രം ജീവിച്ച ഒരാൾക്ക് മനസ്സിലാകണമെന്നില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ വേദയോട് പറഞ്ഞു. ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന താങ്കൾ ജീവിച്ച ജീവിതം എങ്ങനെയുള്ളതായിരുന്നുവെന്ന് ഞാനും കേട്ടിട്ടുണ്ട് സാറെന്ന് വേദ അന്നേരം പറയുക. രാഷ്ട്രീയത്തിൻ്റെ വെള്ള വസ്ത്രം ധരിക്കാൻ തുടങ്ങിയപ്പോൾ തുടർന്നു വന്ന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉപായം കൂടിയായിരുന്നില്ലേ സാറിന് വിക്രം എന്ന് വേദ ചോദിച്ചു. അത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യനൊന്നും മിണ്ടാതിരുന്ന് കേൾക്കുക. അപ്പോൾ സുധ എന്ന് പറയുന്ന പുള്ളിക്കാരി ഇങ്ങനെ നോക്കുക, സർക്കാരോ കോടതിയോ പരിഗണിക്കാത്ത സാധാരണക്കാരൻ്റെ ജീവിതത്തെ രക്ഷിക്കാൻ ആയുധമെടുത്ത് പോരാടുന്ന തീവ്രവാദികളാണ് ഞങ്ങളെന്ന് നിങ്ങൾ പറയുവോ എന്ന് വേദ അന്നേരം ചോദിച്ചു. ഇല്ല, നിങ്ങൾക്കത് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം നാളെ ജനങ്ങളുടെ വോട്ട് വാങ്ങി അതേ അധികാരത്തിലേക്ക് എത്താൻ തന്നെയല്ലേ നിങ്ങളുടെയും പ്രയത്നമെന്നും വേദ ചോദിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറഞ്ഞു. അങ്ങനെ അതിനുശേഷം പീഡനം എന്ന് പറയുന്ന കള്ളക്കേസുകൾ കൊടുത്ത് മറ്റു പാർട്ടിക്കാരെ അവരതിനകത്ത് ഉള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞു വരുത്തി അങ്ങനെ അവരെ അപ അപകീർത്തിപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നു. ഇതെല്ലാം പാവങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണോ സാർ എന്ന് ചോദിച്ചു. പാവങ്ങളെയല്ലേ അതിലും നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ വേദയുടെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം മുട്ടിയ മനുഷ്യൻ അവിടെ അങ്ങനെ ഇരിക്കുക. വിക്രം ജയിലിലായപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വേദ ചോദിക്കുക. സാർ, ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. വിക്രമൻ എന്തെങ്കിലും പറ്റിയാൽ ആത്മാർത്ഥമായി വിഷമിക്കാനും കൂടെ നിൽക്കാനും കുടുംബക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ, പാർട്ടിക്കാരുണ്ടാവില്ല. ഞാൻ അതേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് വേദ പറയുവാണ്. പഴയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അറിയണ്ട. അന്നൊരു പക്ഷേ സാറ് വിക്രത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ടാവും, നല്ലത് തന്നെയാണ്. പക്ഷേ ഇനി അയാൾക്ക് അയാളുടേതായ ഒരു ജീവിതമുണ്ട് എന്ന് വേദ പറയുവാണ്. അച്ഛനും അമ്മയും സഹോദരന്മാരും ഭാര്യയും എല്ലാവരും ഉള്ളൊരു ജീവിതം. ദയവ് ചെയ്ത് അയാളുടെ വഴിയിൽ നിന്നും സാറ് മാറി നിൽക്കണമെന്നും വേ വേദ ഇയാളോട് യാചിക്കുന്ന പോലെ സംസാരിക്കാം. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ ഭർത്താവിന് ബലി കൊടുക്കരുതെന്നും വേദ പറഞ്ഞു. അപ്പം നീ എന്തൊക്കെയാ പറയുന്നത് മോളെ എന്ന് സുധ അന്നേരം ചോദിച്ചു. ആ കുട്ടി പറയട്ടെ സുധേ, അവൾക്ക് അവളുടെ സങ്കടങ്ങൾ പറയാനുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ എന്നും ചോദിക്കുക. ഈ ശ്രീകാര്യം ശ്രീനിവാസനെ കാലങ്ങൾക്ക് ശേഷം വിക്രത്തിന് വേണ്ടി ഒരാൾ ഇത്രമാത്രം ആത്മാർത്ഥമായി സങ്കടപ്പെടുന്നത് നമ്മൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു സാർ, ഇനി താങ്കൾ തന്നെ തീരുമാനിക്കണമെന്നും വേദ പറയുക. അങ്ങനെ അതും പറഞ്ഞു വേദ അവിടുന്ന് പോരാനേക്കുന്നു. സുധ നേരത്തേക്ക് അവിടെ ഇങ്ങനെ ഓ ദേഷ്യപ്പെട്ട് നിൽക്കുക. അങ്ങനെ വേദ ഇറങ്ങി പോരാൻ നോക്കുമ്പോൾ വേദ എന്നും പറഞ്ഞ് പിൻവിളി ശ്രീനി ശ്രീനി സാർ വിളിച്ചു.
രാധ അന്നേരം പുറത്ത് നോക്കി നിൽക്കുക. നീ മിടുക്കിയാണ് കേട്ടോ, അവൻ്റെ ജീവിതം ഇനി നന്നായി വരുമെന്നും അദ്ദേഹം പറയുക. പോയി വരാൻ പറഞ്ഞ് വേദയെ പറഞ്ഞു വിടുക. അപ്പോൾ വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പം ആ പെണ്ണ് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത് ശ്രീനേട്ടാ എന്ന് സുധ ചോദിച്ചു. അവൾക്ക് അവളുടെ ഭർത്താവിനെ കുറിച്ച് ഉത്കണ്ഠയുണ്ടാകുന്നത് നല്ലതല്ലേ സുധയെന്ന് ശ്രീകാര്യ ശ്രീനിവാസൻ ഭാര്യയോട് ചോദിച്ചു. പാവം കുട്ടി എന്നും പറഞ്ഞ ആ മനുഷ്യൻ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സുധയ്ക്ക് അത്രയ്ക്ക് അങ്ങ് ബോധിച്ചില്ല. ഈ സമയത്ത് വിക്രം അവിടെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇവർ ആ എം എൽ എയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇനി മരുന്നിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം പിന്നെ മരുന്നിൻ്റെ അതൊക്കെ കത്തിച്ച് കളഞ്ഞത് അയാൾ പോലീസിൽ ഇൻഫോം ചെയ്യില്ല എന്ന് വിക്രം ഇങ്ങനെ പറയുവാണ്. പണസ്വാധീനമുള്ള ഒരാൾ അയാളുടെ പിറകിലുണ്ടെന്നും ഇത് അയാളുടെ കയ്യിലെ കളിയല്ല എന്നും വിക്രം മനസ്സിലാക്കി ഇവരോട് പറയുവാണ്. ആ സത്യചന്ദ്രൻ വെറും കൂലിക്കാരൻ മാത്രമാണെന്നും ഒറിജിനൽ താപ്പാന പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും വിക്രം ഇവരോട് പറയുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ആ വാസുവൻ അങ്ങോട്ടേക്ക് എത്തുന്നു. അതും ആ ഗോഡൗണിലേക്ക് ഇതെല്ലാം കത്തിച്ചിട്ടിരിക്കുന്നത് വാസുവൻ കണ്ടു. അപ്പോൾ അയാൾ അന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സാർ ഞാൻ താൻ എന്നോടൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് വിക്രം പറയും പറയുകയാണ് ഈ വാസുവൻ. ആരാണിത് ചെയ്തതെന്ന് ആര് പറഞ്ഞിട്ടാണെന്നും എനിക്ക് മനസ്സിലായി എന്നും വാസുവൻ പറയുക വിക്രത്തെ തന്നെ. എൻ്റെ വ്യാജമരുന്ന് ബിസിനസ് തകർക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യമാണ് അല്ല ഇതിനകത്ത്. അങ്ങനെയായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിന് മുന്നിലെല്ലാം തോർത്തി കൊടുത്ത് നമ്മളെ പെടുത്താനേ അവർ നോക്കുകയുള്ളൂ എന്ന് വാസുവൻ പറയുവാണ്. ഇതൊരു ഭീഷണിയാണെന്നും കൂടുതൽ കളിച്ചാൽ അവരേതറ്റം വരെയും പോകുമെന്നുള്ളൊരു ഭീഷണിയാണെന്ന് വാസുവൻ പറയുവാണ്. അതുകൊണ്ട് ആ ഭീഷണിക്ക് അതേ അളവിൽ തന്നെ മറുപടി കൊടുക്കണമെന്നും വാസുവൻ പറയുവാണ്. അവിടെയും വിക്രം പണി ഒപ്പിച്ചതാണെന്ന് ഇവന് മനസ്സിലായി. വാസുവൻ ആ രീതിയിൽ തന്നെ പണി കൊടുക്കാൻ പോകുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് രാധ നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ രാധ അവിടെ ചെന്നിട്ട് ഞാനും ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാ ജോസഫേട്ടാ, പക്ഷെ വരേണ്ടി വന്നു എന്ന് രാധ പറയുമ്പം എന്ത് കാര്യത്തിനാണെന്ന് വിക്രം ചോദിച്ചു. അന്നേരം വിക്രം ഇവള് വന്നത് എന്തിനാണെന്ന് ഇവള് തന്നെ പറയും, നീ ചുമ്മാ ബഹളം വെക്കാതെ എന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോഴേക്കും അയ്യോ എൻ്റെ പൊന്നോ, നിങ്ങളോടുള്ള ഇഷ്ടം പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ വന്നൊന്നും അന്നും അല്ല എൻ്റെ വിക്രമേട്ടാ, നിങ്ങൾക്കിട്ടൊരു പാര വരുന്നത് കണ്ടപ്പം അത് നേരിട്ട് വന്ന് സൂചിപ്പിക്കാമെന്ന് കരുതിയെന്ന് മാത്രമെന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം ചോദിക്കും എന്താണ്? അപ്പോൾ വേദ പോയതും അവിടെ ചെന്ന് സംസാരിച്ചതുമുള്ള കാര്യങ്ങളെല്ലാം ഈ രാധ വന്ന് പറഞ്ഞു കൊടുക്കുക. വേറെ ആരുടെയെങ്കിലും കാര്യമായിരുന്നെങ്കിൽ ഞാനിത് പറയില്ലായിരുന്നു, പക്ഷെ വിക്രമേട്ടനായതുകൊണ്ട് എനിക്കിത് മൂടി വെക്കാൻ കഴിയുന്നില്ല, പറയാതിരിക്കാനും കഴിയുന്നില്ലെന്നും പറഞ്ഞാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അങ്ങനെ ഓട്ടോ നിർത്തിയപ്പോൾ തൊട്ട് കൈ വേദ കൈ കാണിച്ചിട്ട് രാധ ഓട്ടോ നിർത്തിയിട്ട് വേദ കയറാത്ത സമയം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ വന്നു പറഞ്ഞു കൊടുത്തു. അങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ വീട്ടിൽ പോയതും അതിനുശേഷം അവിടെ സംഭവിച്ച കാര്യങ്ങൾ പോലും ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിൻ്റെ രക്തം തിളച്ചു. വിക്രമേട്ടനോട് അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും ശ്രീനി സാറിനോട് അങ്ങനെയൊക്കെ പറയുമോ? ഞാനെന്തായാലും പോയി പറയില്ല എന്ന് രാധ അന്നേരം വിക്രത്തോട് പറയുവാണ്. ഇത് കേട്ടപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുക. അവിടെ ചെന്ന് സംസാരിക്കാൻ തന്നെ അവൾക്ക് എന്താ അർഹതയുള്ളതെന്ന് രാധ ചോദിച്ചു. ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, പക്ഷേ ഒന്നുണ്ട്, ഇപ്പോഴേ ശ്രദ്ധിച്ചില്ലെങ്കിലേ വിക്രമേട്ടനെ അവൾ അവളുടെ പാവാടയുടെ ചരടിന്മേൽ കെട്ടിയിടുമെന്ന കാര്യം രാധ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് വിക്രത്തിന് ദേഷ്യം വന്നു. ആറ്റുകാലമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ ഈ പറമ്പിലെ കുരങ്ങുകൾക്കാർ വരത്തില്ലേ, അതുപോലെ അവളുടെ മേലെ കുരങ്ങാവാതിരുന്നാല് വിക്രമേട്ടനെ കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും വിക്രത്തിന് കലി കയറിയിട്ട് ഒരു രക്ഷയില്ല. വിക്രമാണെങ്കിൽ അവിടുന്ന് ഉറഞ്ഞു തുള്ളി പോകാൻ നോക്കുമ്പോഴത്തേക്ക് അവരെല്ലാവരും കൂടെ നീ എങ്ങോട്ടാ പോണേ വിക്രം, നിൽക്കി നിൽക്കുന്നു പറഞ്ഞ് തടയാൻ നോക്കുക. പക്ഷെ വിക്രം ശ്രീനി സാറിനോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ അവൾ ആളായോ, അതെനിക്ക് അറിയണം, അവൾ ആരാണെന്ന് എനിക്ക് അറിയണം. അപ്പൊ അങ്ങനെ സംഭവിച്ചോ ഇല്ലെന്ന് നീ ആദ്യം ശ്രീനി സാറിനെ വിളിച്ച് ചോദിച്ചിട്ട് പോരേന്ന് ചോദിച്ചു നമ്മുടെ രാജേട്ടൻ. ആഹാ, അതെന്താ രാജേട്ടാ, ഞാൻ നുണ പറയുകയാണെന്നാണോ എന്ന് രാധ രാജേട്ടനോട് ചോദിച്ചു. വിക്രം അപ്പോഴത്തേനും അവിടെ നിന്ന് അങ്ങ് പോയി. നിനക്കിപ്പോൾ ഇവിടെ വന്ന് ഇത് എഴുന്നള്ളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് അവർ ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു, എന്നാ വരട്ടെ എന്ന് പറഞ്ഞ രാധ അവിടെ നിന്ന് അങ്ങ് പോയി. അവർ തമ്മിൽ അടി വെച്ച് പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് രാധ അങ്ങ് വിചാരിച്ചതാ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രീനി ശ്രീനി സാർ ഇന്ന് ചായ കുടിക്കുന്നു. രാജേട്ടൻ ശ്രീനി സാറിനെ കാണാൻ വന്നു. ഈ രാധ പറഞ്ഞ കാര്യങ്ങൾ രാജേട്ടൻ ശ്രീനി സാറിനോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഈ രാധ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിച്ചു. അവൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. വേദ ഇവിടെ വന്ന് സംസാരിച്ചതെല്ലാം ശരി തന്നെയാണ്, അവൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ കേൾക്കുകയും ചെയ്തു. അതെങ്ങനെ രാധ മനസ്സിലാക്കിയെടുത്തു? അപ്പം അതൊന്നും എനിക്കറിയില്ല. വിക്രം ഇങ്ങനെയാകാൻ കാരണം സാറാണെന്നും നിങ്ങൾ തമ്മിൽ പിരിയണമെന്നും വാ വേദ വാശി പിടിച്ചുവെന്ന്, അല്ലെങ്കിൽ സാറിനെതിരെ വേദ കേസിന് പോകുമെന്നൊക്കെയാണ് രാധ അവിടെ ഒന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് സുധ അന്നേരം പറഞ്ഞു കേട്ടോ. വിക്രത്തിൻ്റെ സ്വഭാവം അറിയാലോ, കേട്ട പാടെ അവൻ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോയിന്ന കാര്യം പറയാം. വേറെ ആരുടെ കാര്യമാണെങ്കിലും വിക്രമൻ വിക്രമനെ പറഞ്ഞു നിർത്താം. പക്ഷെ സാറിൻ്റെ കാര്യത്തിൽ അത് അങ്ങനെ അല്ലല്ലോ. സാറിനെതിരെ വേദ എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമെന്ന് തോന്നിയാൽ അവനാദ്യം വേദയെ ഒഴിവാക്കും, അത് ഉറപ്പാണെന്ന കാര്യം പറഞ്ഞു. അപ്പം അവനെ ഞാൻ വിളിച്ച് സംസാരിക്കാം, വേദ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അവനോട് ഞാൻ പറയാം, എന്താ പോരെന്ന് ശ്രീനി സാറ് ചോദിച്ചു. അപ്പോൾ അത് മതി, പക്ഷേ അതിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുണ്ടാകുന്നതിന് മുന്നേ ആണെങ്കിൽ അത് നല്ലതല്ലേ സാർ എന്ന് രാജേട്ടൻ ചോദിക്കുക കേട്ടോ. വിക്രവും വേദയും തമ്മിൽ പ്രശ്നങ്ങൾ എല്ലാം തീർത്ത് ഒന്ന് അടുത്ത് വരിക. ആ സമയത്ത് ഇനി സാറിൻ്റെ പേരും പറഞ്ഞ് അവരെ അകറ്റാൻ നോക്കുന്നത് ശരിയാണോ സാർ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീനി സാർ ഇപ്പോൾ ചെകുത്താനും കടലിനും നടുവിലായി. സാറ് ഇപ്പം തന്നെ ഒന്ന് വിളിച്ചാ ഇപ്പം ശരി ഞാൻ വിളിക്കാം, ഇനി എൻ്റെ പേര് പറഞ്ഞ് അവർ രണ്ടുപേരും വഴക്കൊന്നും ഉണ്ടാക്കണ്ട, സുധയെ ഫോണിങ് എടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് അദ്ദേഹം വിളിച്ചു. പക്ഷേ ഫോൺ എടുക്കുന്നില്ല വിക്രം. എന്തായാലും അവനിപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഇനി അവർ തമ്മിൽ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ തന്നെ നമുക്കൊന്ന് പറഞ്ഞു തീർക്കാൻ നോക്കാം. അപ്പം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു സുധ. എന്നാൽ രാജൻ ചെല്ലു കേട്ടോ എന്ന് പറഞ്ഞ് രാജേട്ടനെ പറഞ്ഞു വിട്ടു. വേദ അവിടെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അമ്മ വന്ന് ഒളിച്ചു നിന്ന് നോക്കുക വേദയെ. അപ്പോഴാണ് നന്ദിനിയും ശ്രീജയും അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ശ്രീജ അടുത്തി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഏതാണ്ട് കൊണ്ടേ കൊടുക്കുന്നു. ആ സമയത്ത് നന്ദിനി എന്നും പറഞ്ഞിട്ട് അമ്മ നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നു. ഈ വീട്ടിൽ പച്ചക്കറി അരിയാനും ഭക്ഷണം ഉണ്ടാക്കാനും നിങ്ങൾക്ക് രണ്ടു പേർക്കും കഴിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് കമല പറയുക കേട്ടോ.
അപ്പൊ ഇവർ രണ്ടുപേരും ഏ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ ഇവിടെ വേറെ ആരും ആ ജോലി ഏറ്റെടുക്കേണ്ടതില്ലെന്നും ഒക്കെ പറഞ്ഞത് മനസ്സിലായോ എന്നും ചോദിക്കുക കേട്ടോ അമ്മ. അപ്പൊ നന്ദിനിക്ക് മനസ്സിലായി, അയ്യോ അമ്മേ അത് ഞങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതൊന്നും അല്ലമ്മേ, അവള് സ്വയം ചെയ്യുന്നതാണെന്ന് നന്ദിനി പറഞ്ഞു. എന്നാ പിന്നെ ഇന്നു മുതൽ അത് വേണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അമ്മയൊരു വാക്ക് പറയേണ്ട താമസമല്ലേ ഉള്ളൂ, അവളെ അടുക്കളയിൽ നിന്ന് ഞാൻ പറപ്പിച്ചോളാവെന്ന് നന്ദിനി പറയാം. അപ്പൊ ഒന്ന് മിണ്ടാതിരിക്കും നന്ദിനി എന്ന് ശ്രീജ പറഞ്ഞു കേട്ടോ. നീ അവളെ തിരുത്താൻ നിൽക്കേണ്ട ശ്രീജ, ദേ പറഞ്ഞേക്കാന്ന് പറഞ്ഞ അമ്മ അങ്ങ് പോകുമ്പം അമ്മേ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കാം, എന്താ അമ്മയ്ക്ക് പറ്റിയേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേന്ന് ചോദിച്ചു. അമ്മയുടെ അനുവാദം കൂടി കിട്ടിയാ അമ്മ നന്ദിനി എങ്ങനെ പെരുമാറുക എന്നറിയില്ല അമ്മയ്ക്ക്, ആ കുട്ടിക്ക് പിന്നെ ഈ വീട്ടിലെ സ്വൈര്യം പോലും കൊടുക്കില്ല അവളെന്ന് പറഞ്ഞു. അന്നേരം അമ്മ അവൾ എല്ലാ കാലത്തും ഇവിടെ തന്നെ നിൽക്കണമെന്ന് നിനക്ക് വല്ല നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. അമ്മ പറഞ്ഞ കാര്യം ആദ്യം അനുസരിക്ക്, കൂടുതൽ ചോദ്യങ്ങളിലേക്കൊന്നും കടക്കണ്ട, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദിനിക്കൊരു അവസരം നോക്കിയിരിക്കുകയല്ലായിരുന്നു. അമ്മ മുറിയിൽ കയറി വാതിലടച്ചിട്ട് ഇങ്ങനെ ദീർഘശ്വാസം എടുത്തോണ്ടിരിക്കുക. അപ്പൊ എൻ്റെ പൊന്ന് ശ്രീചേച്ചി, ഇപ്പൊ അമ്മയ്ക്കും അവളെ മനസ്സിലായി, ഇനി ശ്രീചേച്ചി മാത്രം അവളെ തിരിച്ചറിയാനുള്ളൂ എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് നിൽക്ക് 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 നിൽക്കും, ഇനി നീ അടുക്കള കയറണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വേദ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഇനി ഈ അടുപ്പിൽ പാചകം ചെയ്യാൻ നിനക്ക് അവകാശമില്ല എന്ന് അമ്മ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ അമ്മ അകത്തുനിന്ന് കേൾക്കുക. അന്നേരം നമ്മുടെ വേദ എന്നിട്ട് അമ്മ അത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു വേദ. നിന്നോട് പറഞ്ഞില്ല, പക്ഷെ പകരം എന്നോട് പറഞ്ഞു, എന്താ പോരേന്ന് ചോദിച്ചു. എന്ന് വെച്ചാ ഞാൻ ഈ വീട്ടിൽ പാചകം ചെയ്യാൻ പാടില്ല അങ്ങനെയാണോ എന്ന് വേദ ചോദിക്കുമ്പോൾ അതെ, എന്താ അതിൽ സംശയം എന്ന് ചോദിച്ചു. കമലാകത്ത് നിന്ന് കരയുക. എനിക്കറിയാവുന്ന അമ്മ അങ്ങനെ പറയാൻ ഒരു സാധ്യതയില്ല, അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അമ്മയെ പ്രേരിപ്പിച്ച എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കുമെന്നും വേദ പറയാം. അപ്പോഴും കമലകത്ത് നിന്ന് കരയുക. അപ്പൊ അതുണ്ടല്ലോ നിന്റെ ചേതി തന്നെ അതിന് കാരണം, വേണമെങ്കിൽ നീ ശ്രീചേച്ചിയോട് ചോദിക്കടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി പറയുമ്പം ശ്രീജ ഇങ്ങനെ അമ്മ പറഞ്ഞു എന്നുള്ളത് നേരെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ആണോ അമ്മ അങ്ങനെ പറഞ്ഞോ? അങ്ങ അങ്ങനെ അങ്ങ് ആയിക്കോട്ടെ, എന്നൊരു കാര്യം ചെയ്യാം, എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാമെന്ന് വേദ പറഞ്ഞു. ഏ ഒരു വീട്ടിൽ രണ്ടടുക്കളയോ? അതൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞു നന്ദിനി. അതിനിപ്പോ എന്താ, ഇവിടെ വന്ന സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വേദ പറയുവാണ്. നന്ദിനി അടുത്തേക്ക് എന്താ അതൊന്നും ഓർമ്മയില്ലേ? എൻ്റെ പുലാവ് കട്ടെടുത്ത് കഴിച്ച് അപ്പോൾ ഭയങ്കരമായിട്ട് എരിഞ്ഞ് വയറെരിഞ്ഞ് വെറുതെ വെപ്രാളം കൊണ്ടതൊക്കെ ഓർമ്മയില്ലേന്ന് ചോദിച്ചു. നന്ദിനി ചമ്മി നിൽക്കുക. അപ്പം ഞാൻ അന്നത്തെ പോലെയല്ല, കുക്കിങ്ങിലൊക്കെ എക്സ്പേർട്ടായി. ഇനി അഥവാ നന്ദിനി എടുത്ത് കട്ടെടുത്ത് കഴിച്ചാലും ടേസ്റ്റിന് കുറവൊന്നും കാണത്തില്ല എന്ന് വേദ പറയണം. നന്ദിനിക്ക് അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളെ നീ വിചാരിക്കുന്നത് പോലെ അപ്പോൾ ഒരു കുഴപ്പമില്ല ശ്രീജേടത്തി, എന്തായാലും അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകുമെന്ന് എനിക്കറിയാമെന്ന് വേദ പറയാം. അപ്പം അമ്മ നിന്ന് ഭയങ്കര കരച്ചിൽ. അമ്മയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാരണം, അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം അമ്മ എന്തായാലും അങ്ങനെ എന്നോട് പറയില്ല എന്ന് വേദ അന്നേരം പറഞ്ഞു. അങ്ങനെ അമ്മയെ വേദ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് കമലയ്ക്ക് മനസ്സിലായി. കമല അവിടെ നിന്ന് കരച്ചിലോ കരച്ചില്ല.
അതുകൊണ്ട് നന്ദിനിയുടെ എൻ്റെ കാര്യത്തിൽ തീരുമാനിക്കാൻ വരണ്ട എന്ന് വേദ പറയുമ്പോൾ ഇപ്പം ഞാൻ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് നന്ദിനി കമലയോട് പറഞ്ഞു. അപ്പോഴാണ് അച്ഛനും അവരെല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കമല പറഞ്ഞോ എന്നും ചോദിച്ചു. വിനായകനോട് നന്ദിനി പറയുന്നത് കേട്ട അച്ഛൻ വരുന്നത്. അങ്ങനെയല്ല അച്ഛാ, അടുക്കളയിൽ കയറി ഇനി ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന് അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഭക്ഷണം കൊടുക്കണ്ട എന്നാണോ എന്ന് അച്ഛൻ ചോദിച്ചു. ആണോ നന്ദിനി എന്ന് ചോദിച്ചപ്പോൾ നന്ദിനി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. പൊടിപ്പം അങ്ങനെ വെച്ച് വിനായകനോട് പറഞ്ഞു കൊടുത്തതാണ്. ചീറ്റിപ്പോയി. ഈ വീട്ടിൽ അങ്ങനെ ഒരു തീരുമാനം ഇന്ന് വരെ ആരും എടുത്തിട്ടില്ല, ഇനി എടുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നന്ദിനിയും ശ്രീജയും കൂടെ ഭക്ഷണം ഉണ്ടാക്കുക, അതിലൊരു പങ്ക് വേദയ്ക്ക് ഇവിടുന്ന് കൊടുക്കുക, അത് ബാക്കി ഞാൻ കമലോട് സംസാരിച്ചോളാം, പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അവിടുന്ന് പോകുമ്പോഴേക്കും വാടി ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് വന്ന് വിക്രം വേദയുടെ കയ്യിൽ കയറി പിടിച്ചു. വിട് വിക്രം, എന്താ വിക്രം ചോ അപ്പൊ നിന്നോട് വരാനാ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് വിക്രം കൈ പിടിച്ച് വലിച്ചോണ്ടിരിക്കാം. അപ്പോഴേക്കും വീട് വിടുന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ കൈ വിടറാന്ന് പറഞ്ഞു. ഇനി ഇവളീ വീട്ടിൽ നിൽക്കണോ വേണ്ടോ എന്ന് ഞാൻ തീരുമാനിച്ചോളാമെന്ന് വിക്രം അച്ഛനോട് അന്നേരം പറഞ്ഞു. അച്ഛൻ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് നിന്നിട്ട് നമ്മുടെ കഥ അവസാനിച്ചു. ഇനി എന്തൊക്കെയാണോ വരാൻ പോകുന്നത് കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.